എന്താ അഗ്നിദേവ വ്യാകുലപ്പെട്ടു വരുന്നത്?
മഹാദേവൻ ഗജമുഖാസുരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടവരങ്ങൾ നൽകിക്കഴിഞ്ഞു.
എന്തൊക്കെയാണ് വരങ്ങൾ?
സ്വർഗവും ഭൂമിയും പാതാളവും പൂർണ്ണമായും അവന് കീഴ്പ്പെടണമെന്നതാണ് ഒന്നാമത്തെ വരം. ഒരു മനുഷ്യനാലോ മൃഗത്താലോ വധിക്കപ്പെടാൻ പാടില്ല എന്നാണ് മറ്റൊരു വരം. ആരാലും സൃഷ്ടിക്കപ്പെട്ടതോ ആരെയും ശിക്ഷിക്കപ്പെട്ടതോ ആയ ആയുധം കൊണ്ട് അവന് മരണം സംഭവിക്കാൻ പാടില്ല എന്നതാണ് അടുത്ത വരം.
എന്ത് അസംബന്ധമാണിത്? ഒരു ഭണ്ഡാസുരൻ വിതച്ച ഭീതിയും അതിനെ തുടർന്നുണ്ടായ ക്ലേശങ്ങളും നാം അനുഭവിച്ചു കഴിഞ്ഞതേയുള്ളൂ. ഭണ്ഡാസുരവധം കഴിഞ്ഞ് ഒന്ന് ആശ്വസിക്കുന്നതിന് മുമ്പ് ഇതാ ഗജമുഖാസുരൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു.
ഭണ്ഡാസുരന് വരം കൊടുത്തത് ബ്രഹ്മദേവൻ, ഗജമുഖാസുരന് വരം കൊടുത്തത് മഹാദേവൻ. ദേവന്മാരെ ചക്രശ്വാസം മുട്ടിക്കുന്ന കാര്യത്തിൽ ത്രിമൂർത്തികൾ തമ്മിൽ മത്സരമാണെന്ന് തോന്നുന്നു.
എന്തായാലും ഗജമുഖാസുരന് മുന്നിൽ പെടുന്ന പുരുഷന്മാരുടെയൊക്കെ പൗരുഷം നഷ്ടപ്പെടണമെന്ന വരം ഗജമുഖാസുരൻ നേടിയിട്ടില്ലല്ലോ. അത്രയും ആശ്വാസം.
ആശ്വസിക്കാൻ വരട്ടെ. ഗജമുഖാസുരൻ ഭൂലോകത്ത് ചെന്ന് ഭീകരമായ ആക്രമണം നടത്തിയെന്നാണ് കേട്ടത്. ഇനി അവന്റെ ലക്ഷ്യം ദേവന്മാരായ നമ്മൾ തന്നെ ആയിരിക്കും. എത്രയും പെട്ടെന്ന് അവനെ പ്രതിരോധിക്കാനുള്ള വഴികൾ നോക്കണം.
ഭൂമിയും സ്വർഗവും പാതാളവും കീഴടക്കാനുള്ള വരം അവൻ നേടിയെങ്കിൽ ഇനി എങ്ങനെ അവനെ കീഴ്പ്പെടുത്താൻ?
ഭണ്ഡാസുരനെ കൊല്ലിച്ച ദേവപരിശകളെ, പൗരുഷം സംരക്ഷിച്ച നിങ്ങൾക്കിനി സുഖഭോഗങ്ങളിൽ ആറാടി ജീവിക്കാമെന്നത് വെറും വ്യാമോഹം മാത്രം. വരം നേടിയ അജയ്യനായ ഗജമുഖനിതാ വന്നിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഏറ്റെതിർക്കാൻ വാ, ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ആയുധം കൊണ്ടോ ആഗ്നേയാസ്ത്രങ്ങൾ കൊണ്ടോ വരുണാസ്ത്രം കൊണ്ടോ വ്യായവാസ്ത്രം കൊണ്ടോ ബ്രഹ്മാസ്ത്രം കൊണ്ടോ എന്നെ ജയിക്കാൻ കഴിയില്ല. ആരാലും സൃഷ്ടിക്കപ്പെട്ട ആയുധം കൊണ്ടോ ആരെയും ശിക്ഷിക്കപ്പെട്ട ആയുധം കൊണ്ടോ എന്നെ വധിക്കാൻ കഴിയില്ല. ആരാലും സൃഷ്ടിക്കപ്പെടാത്ത ആരെയും ശിക്ഷിക്കപ്പെടാത്ത ഒരായുധമുണ്ടോ ദേവേന്ദ്ര നിന്റെ കയ്യിൽ?
അഗ്നിദേവന്റെ കയ്യിലുണ്ടോ അങ്ങനെ ഒരു ആയുധം? വരുണ വായു ദേവന്മാരുടെ കയ്യിലുണ്ടോ അങ്ങനെ ഒരു ആയുധം? ഉണ്ടെങ്കിലെടുത്ത് പ്രയോഗിക്കിൻ, വധിക്കുവിൻ ഗജമുഖാസുരനെ. അതിന് കഴിയില്ലെങ്കിൽ ദുഷ്ടബുദ്ധികളും അല്പന്മാരുമായ ദേവപരിശകളെ ഈ സ്വർലോകം വിട്ട് പുറത്തേക്ക് പോവിൻ, പോവിൻ.
ഗജമുഖാസുര അസുരാധിപതേ,
ദേവാധിപതിയുടെ നാവിൽ നിന്ന് അസുരപതേ എന്ന് വിളിച്ചു കേട്ടപ്പോ വല്ലാത്തൊരാത്മഹർഷം. പറയൂ ദേവാധിപതേ.
ഘോര തപം ചെയ്ത് ഇഷ്ടവരം നേടിയ ഗജമുഖാസുരന് ദേവകുലത്തിന്റെ അഭിനന്ദനങ്ങൾ.
<laughs> സന്തോഷം.
ഗജമുഖാസുരനോട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് ഞങ്ങളെ ഉപദ്രവിക്കാതെ വെറുതെ വിട്ടുകൂടെ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കണ്ട. ദേവന്മാരും അസുരന്മാരും തമ്മിൽ സമരസപ്പെട്ട ചരിത്രമില്ല. ഗജമുഖാസുരനായിട്ട് അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്നുമില്ല. ദേവന്മാരെ മുച്ചൂട് മുടിക്കണമെന്ന് ശുക്രാചാര്യരുടെ ആഹ്വാനമുണ്ട് എനിക്ക്. കടന്നു പോയില്ലെങ്കിൽ കാരാഗ്രഹത്തിലടച്ച് ബന്ധിപ്പിക്കും ഞാൻ. കടന്നു പോ, പോ. ഈ ദേവലോകം ഇനി ഗജമുഖാസുരന് സ്വന്തം. നീ ആരാണെന്നാ പറഞ്ഞത്?
ദേവേന്ദ്രൻ.
ദേവേന്ദ്രൻ. നീയാണ് ദേവന്മാരുടെ തലവൻ, ഞാൻ അസുരന്മാരുടെ തലവൻ. ദേവലോകത്ത് സിംഹാസനത്തിലിരുന്ന് ഭരിക്കുന്ന പാരമ്പര്യമല്ലേ നിനക്കുള്ളൂ? അസുര തലവനായ ഗജമുഖൻ വനത്തിലെ ശിലാഖണ്ഡത്തിലിരുന്നും ഭരിക്കും. അസുര തലവനായ ഗജമുഖന്റെ മുന്നിൽ ദേവത്തലവനായ നീ വെറും ശുംഭൻ, കൃമികീടം.
ദേവേന്ദ്ര, നീ എന്റെ നേർക്ക് പല ദിവ്യാസ്ത്രങ്ങളും അയച്ചല്ലോ, എല്ലാം വൃഥാവിലായി. ഒരു കാലത്ത് ദേവേന്ദ്രന്റെ വജ്രായുധമെന്ന് കേട്ട് കിടുങ്ങി വിറച്ചിട്ടുണ്ട് നാം. ഇപ്പോ ഗജമുഖാസുരന്റെ മുന്നിൽ നിന്റെ വജ്രായുധം വെറും കാഴ്ച വസ്തു അല്ലേ ദേവേന്ദ്ര? എന്താ ദിവ്യാസ്ത്രം വലതും ഇനിയും എനിക്ക് നേരെ പ്രയോഗിക്കാനുണ്ടോ? അതോ പരാജയം സമ്മതിക്കുന്നോ?
പരാജയം സമ്മതിക്കുന്നു.
നീ ആരെന്നാ പറഞ്ഞത്?
അഗ്നിദേവൻ.
ഓ, അഗ്നിദേവന്റെ അഗ്നിവർഷം ഗജമുഖാസുരന് വെറും പൂവർഷമാണ്. അഗ്നിയുടെ പേരിൽ ദേവസ്ഥാനം വഹിച്ചു നടക്കാൻ നിനക്ക് ലജ്ജയില്ലേ? എന്താ അഗ്നി കൊണ്ടുള്ള പ്രയോഗം ഇനി വലതും ബാക്കിയുണ്ടോ? അതോ പരാജയം സമ്മതിക്കുന്നോ? ഗജമുഖാസുരനാണ് നിന്നേക്കാൾ ശക്തനെന്ന് നീ സമ്മതിക്കുന്നോ?
സമ്മതിക്കുന്നു. പരാജയപ്പെട്ടതായി അംഗീകരിച്ചു കൊള്ളുന്നു.
വായുദേവൻ, നീ സൃഷ്ടിക്കുന്ന കൊടുങ്കാറ്റ് ഈ ഗജമുഖന് വെറും മന്ദമാരുതൻ മാത്രം. വരുണദേവൻ, നിന്റെ ജലപ്രളയം എനിക്ക് വെറും നീർച്ചാലുകൾ മാത്രം. ദേവന്മാരെന്ന് മേനി നടിച്ചു നടക്കുന്ന നീയൊക്കെ വെറും കഴുതകൾ, ദുർബല ജന്മങ്ങൾ.
ഗജമുഖാസുര, നിങ്ങൾ ശക്തിശ്രേഷ്ഠനും അജയ്യനുമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
ഇനി ഗജമുഖാസുരനോട് ഒരു ഏറ്റുമുട്ടലിനും ഞങ്ങൾ തയ്യാറാകില്ല. നിങ്ങളുടെ അടിമകളായി കഴിഞ്ഞുകൊള്ളാം.
വരുണദേവനായ നാം അങ്ങേക്കാവോളം ശുദ്ധജലം നൽകി ദാസ്യവൃത്തി സ്വീകരിച്ചു കൊള്ളാം.
നാം ശീതളവായുവിനെ അയച്ച് അങ്ങേക്ക് സുഖം പ്രദാനം ചെയ്തുകൊള്ളാം. ദയവായി ഞങ്ങളെ പോകാൻ അനുവദിക്കുക.
പ്രമാണിത്തത്തിന്റെ പത്തിമടക്കി ദേവപ്രമുഖർ ശിശുക്കളെ പോലെ നിന്ന് അപേക്ഷിക്കുമ്പോ ഗജമുഖാസുരൻ ആ അപേക്ഷ സ്വീകരിക്കണമല്ലോ. അതാണ് ശക്തിശ്രേഷ്ഠന്റെ ശക്തിയുടെ ലക്ഷണം. പക്ഷേ നമ്മുടെ നേതൃശക്തി നിങ്ങൾ അംഗീകരിച്ചതായി നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ദേവന്മാർ 108 പ്രാവശ്യം നമ്മുടെ മുന്നിൽ ഏത്തമിട്ട് കുമ്പിടണം. അനുസരിച്ചില്ലെങ്കിൽ ആരെയും വിടില്ല ഞാൻ. ഏത്തമിട്.
പ്രണാമം മഹാദേവ.
പ്രണാമം മഹാദേവ.
പ്രണാമം ദേവന്മാരെ.
മഹാപ്രഭു, അങ്ങ് അറിയുന്നില്ലേ ഞങ്ങളുടെ ദുരിതങ്ങൾ? ശുദ്രമൃഗങ്ങൾക്ക് പോലുമില്ലാത്ത ദുരിതങ്ങളിലാണ് ഞങ്ങൾ. അഭയവും ആശ്രയവുമായി അങ്ങല്ലാതെ മറ്റാരാണ് ഞങ്ങൾക്കുള്ളത്?
പറയൂ, എന്താണ് നിങ്ങളുടെ ദുഃഖം? ആരാണ് നിങ്ങൾക്ക് ദുഃഖം വിതയ്ക്കുന്നത്?
മഹാദേവ, എല്ലാം അറിയുന്നവനല്ലേ അങ്ങ്? അങ്ങ് നൽകിയ വരലബ്ധിയിൽ അഹങ്കരിച്ച് ആ ഗജമുഖാസുരൻ ദേവന്മാരെ വല്ലാതെ പീഡിപ്പിക്കുകയാണ്.
അവൻ അടിമകളെ പോലെയാണ് ഞങ്ങളെ കാണുന്നത്. നിത്യവും അവന് മുന്നിൽ 108 തവണ കുമ്പിടണമെന്നാണ് അവന്റെ കൽപ്പന.
അതുമാത്രമോ, എല്ലാവിധത്തിലും അവൻ ഞങ്ങളെ അപമാനിക്കുകയാണ് മഹാദേവ.
ഗജമുഖാസുരൻ, അവന്റെ തപസ് അതീവ തീവ്രമായിരുന്നു. ആ തപസ്സിൽ നിന്നുണ്ടായ അഗ്നി ഈ കൈലാസം വരെയും വന്നു ചേർന്നു. അതുകൊണ്ടാണ് നാം അവന് വരം കൊടുത്തത്.
അതുപക്ഷേ ദേവകുലത്തിന് തന്നെ നാശമായി ഭവിച്ചിരിക്കുകയാണ് പ്രഭു.
അങ്ങയുടെ വരം കൊണ്ട് നേടിയ സിദ്ധികൾ അവൻ ദുരുപയോഗം ചെയ്യുകയാണ് പ്രഭു.
നാം അത് മനസ്സിലാക്കുന്നു. പക്ഷേ അതിൽ നാം നിസ്സഹായനാണ്. ഗാഢതപസ്സുകൾക്ക് ഫലം സിദ്ധിച്ചേ മതിയാവൂ. പിന്നെ ആ സിദ്ധികൾ ദുരുപയോഗം ചെയ്യുമ്പോൾ അതിനുള്ള പരിഹാരം കാണാനും നാം ബാധ്യസ്ഥനാണ്. തീർച്ചയായും ഗജമുഖാസുരന്റെ അഹന്ത ശമിപ്പിക്കാൻ നമുക്ക് മുന്നിൽ മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ വ്യസനം നാം തന്നെ അവസാനിപ്പിക്കും.
എങ്ങനെയാണ് പ്രഭു അങ്ങ് ഗജമുഖാസുരനെ അമർച്ച ചെയ്യുന്നത്?
അതറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് മഹാദേവ.
ദേവേന്ദ്ര, അങ്ങ് നമ്മുടെ പുത്രൻ ഗണപതിയെ മറന്നിട്ടില്ലല്ലോ?
ഇല്ല ദേവ, മാതൃകൽപ്പന പ്രകാരം മഹാവിഷ്ണുവിനെ പോലും പ്രതിരോധിച്ച ഗണേശനെ എങ്ങനെ മറക്കും?
എങ്കിൽ അറിഞ്ഞുകൊള്ളൂ, ഗജമുഖാസുരനെ നിഗ്രഹിക്കുന്നതിനാണ് ഗണേശൻ ജന്മമെടുത്തിരിക്കുന്നത്.
ദേവലോകത്ത് അശാന്തി വിതയ്ക്കുന്ന ഗജമുഖാസുരനെ നിഗ്രഹിച്ച് ഗണേശൻ നിങ്ങൾക്ക് ശാന്തി നൽകും, ദേവലോകത്തെ രക്ഷിക്കും.
ഈ വാക്കുകൾ ആശ്വാസകരമാണ്.
വാക്കുകൾ മാത്രമല്ല, പ്രവൃത്തിയുമുണ്ടാകും. എത്രയും വേഗം ഗജമുഖാസുരനെ നിഗ്രഹിച്ച് ഗണേശൻ നിങ്ങൾക്ക് സമാധാനം വരുത്തും.
നന്ദി പ്രഭു, ഇതിന് ഞങ്ങൾ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു.
മഹാപ്രഭു, അങ്ങയുടെ പുത്രനെ മഹാപരാക്രമിയായ ഗണേശനെ കണ്ടു വണങ്ങാൻ ഞങ്ങളെ അനുവദിച്ചാലും.
തീർച്ചയായും യഥാസമയത്ത് തന്നെ നിങ്ങൾക്ക് ഗണേശനെ കണ്ട് വണങ്ങാവുന്നതേയുള്ളൂ.
നന്ദി പ്രഭു.
നന്ദി പ്രഭു.
പിതാവേ, ഞാനിതാ തയ്യാറായി. ഏത് ദുഷ്ടശക്തിയെ നിഗ്രഹിക്കാനും ഞാൻ സന്നദ്ധനായി കഴിഞ്ഞു.
കുമാര, അസുരന്മാർ മായാപ്രയോഗികളാണ്. രഹസ്യവിദ്യകൾ അവരുടെ വിജയമന്ത്രങ്ങളാണ്. മാത്രമല്ല, ശുക്രാചാര്യരെ പോലെ മഹാതന്ത്രശാലിയായ മഹർഷിയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവരെ നയിക്കാൻ എപ്പോഴുമുണ്ട്.
അതൊന്നും അവിടുത്തെ പുത്രനെ ബാധിക്കില്ല പിതാവേ. സംഹാരമൂർത്തിയായ അവിടത്തെയും ലോകപാലിനിയായ പാർവതി മാതാവിന്റെയും ഈ മകനെ അപകടപ്പെടുത്താൻ പ്രപഞ്ചത്തിൽ ആർക്കെങ്കിലും സാധ്യമാണോ?
യുദ്ധസന്നദ്ധനായി വരുന്ന പുത്രന് വീര്യം പകരുന്ന വർത്തമാനങ്ങളല്ലേ മഹാദേവ നമ്മൾ പറയേണ്ടത്?
യുദ്ധവീര്യം ഉടലെടുത്തതുപോലെ ഉത്സാഹിയായി വന്നു നിൽക്കുന്ന കുമാരന് എന്ത് വീര്യം പകരാൻ? ഉണ്ണി ഗണേശൻ ആർക്കും വീര്യം പകരാൻ തക്കവണ്ണം വീരനാണ്. പക്ഷേ യുദ്ധം പലപ്പോഴും ചതിയും ചപലതയും നിറഞ്ഞതാണ്. ആ വഞ്ചനയുടെ മുഖങ്ങൾ തിരിച്ചറിയാൻ നമ്മുടെ ഗണേശന് പ്രാപ്തിയുണ്ട്. അതിനു പക്ഷേ അവൻ ബോധവാനായിരിക്കണം. ആ ബോധം പകരുകയായിരുന്നു നാം ചെയ്തത്.
പിതാവേ, മാതാവേ, എന്നെ അനുഗ്രഹിക്കൂ. ദേവകുലത്തെയും സദ്ഗുണവൃത്തരായ ജനത്തെയും ദ്രോഹിക്കുന്ന ഗജമുഖാസുരനെ നിഗ്രഹിക്കാൻ എന്നെ അനുഗ്രഹിച്ചയക്കൂ.
ഈ പ്രപഞ്ചത്തിൽ പേരുകൊണ്ടോ പ്രകൃതം കൊണ്ടോ ഗജമുഖനായി ഞാൻ മാത്രമേ നാളെ ഉണ്ടാകാൻ പാടുള്ളൂ. അതിന് അനുഗ്രഹിച്ചാലും.
വിജയീ ഭവ. തിന്മയുടെ നാശത്തിനും നന്മയുടെ വിജയത്തിനും മാർഗം തെളിച്ചുകൊണ്ട് അസുരനെ നിഗ്രഹിച്ച് ജയിച്ചു വാ. സജ്ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു വാഴുക.
വിജയിച്ചു വരൂ ഉണ്ണി. ഇതാ ഈ ദിവ്യായുധം വാങ്ങൂ.
ഗജമുഖ, നിന്നെ തേടിയാണ് നാം വന്നത്. ആപത്ത്, ആപത്ത്!
ആപത്തോ? ഗജമുഖാസുരനും ആപത്തോ?
അതെ, ആനയുടെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള ദേവാംശജാതകനായ ബാലകൻ ഗണപതി നിന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നു.
എന്നോട് യുദ്ധം ചെയ്യാൻ ഒരു ബാലകൻ വരുന്നെന്നോ?
അതെ.
എങ്കിൽ ഞാൻ അവനെ അങ്ങോട്ട് പോയി കണ്ടോളാം.
ഗജമുഖ, അരുത്. അമിതാവേശം ആപത്താണെന്ന് നാം നിന്നെ ഉപദേശിച്ചിട്ടുള്ളതാണ്. നീ അവനെ കാണരുത്, ഏറ്റുമുട്ടരുത്. അവൻ നിന്നെ വധിക്കാൻ പ്രാപ്തനാണ്.
അവധ്യനായ ഗജമുഖാസുരനെ വധിക്കാൻ കേവലം ഒരു ബാലകൻ പ്രാപ്തനെന്നോ? ഞാൻ അവനെ കാണാതെ ഭീരുവിനെ പോലെ ഓടി ഒളിക്കണമെന്നോ? സാധ്യമല്ല ഗുരു. അവനെ ഞാൻ തീർത്തിരിക്കും.